Welcome to Dev's Diary. എല്ലാ കൂട്ടുകാർക്കും ദേവ്സ് ഡയറിയിലേക്ക് സ്വാഗതം. It's story time. ഇന്ന് നമുക്ക് പുതിയൊരു കഥ പറഞ്ഞാലോ കൂട്ടുകാരെ? ഇന്ന് നമുക്ക് പുതിയൊരു കഥ പറയാം. ഒരു മണ്ണാങ്കട്ടയുടെയും കരിയിലയുടെയും കഥ പറയാം. അപ്പോൾ കഥ പറഞ്ഞു തുടങ്ങിയാലോ കൂട്ടുകാരെ? ഒരിക്കൽ ഒരു കാട്ടിൽ രണ്ട് സുഹൃത്തുക്കളുണ്ടായിരുന്നു, ഒരു മണ്ണാങ്കട്ടയും കരിയിലയും. അവർ നല്ലൊരു കൂട്ടുകാരായിരുന്നു കേട്ടോ. അവരൊരിക്കൽ വിചാരിച്ചു, നമുക്കൊരു യാത്ര പുറപ്പെട്ടാലോ. അങ്ങനെ രണ്ടുപേരും കൂടി അവർ സാധനങ്ങളൊക്കെ എടുത്ത് യാത്ര പുറപ്പെടാൻ തുടങ്ങി. അങ്ങനെ കുറേ ദൂരം അവർ യാത്ര പുറപ്പെട്ട് ഒരു കുന്നിൻ ചെരുവിലെത്തിയപ്പോൾ ചെറുതായി കാറ്റ് വീശാൻ തുടങ്ങി. കാറ്റ് വീശുന്നത് കണ്ടപ്പോൾ നമ്മുടെ കരിയിലയ്ക്ക് പേടിയായി. അയ്യോ, കാറ്റ് വീശുന്നുണ്ടല്ലോ, ഞാൻ പറന്നു പോകുമോ, ഇനി എന്തു ചെയ്യുമെന്ന് വിചാരിച്ച് നിൽക്കുമ്പോൾ നമ്മുടെ മണ്ണാങ്കട്ട പറഞ്ഞു, എന്തിനാ സുഹൃത്തെ നീ ഇങ്ങനെ പേടിക്കുന്നേ? നിന്റെ കൂടെ ഞാനില്ലേ, ഞാൻ നിന്നെ രക്ഷിക്കില്ലേ എന്ന് പറഞ്ഞു. കാറ്റ് ശക്തിയായി വീശാൻ തുടങ്ങിയപ്പോൾ നമ്മുടെ മണ്ണാങ്കട്ട എന്ത് ചെയ്തു? ചാടി നമ്മുടെ കരിയിലയുടെ മേത്ത് കയറിയിരുന്നു. അങ്ങനെ കാറ്റിൽ നിന്ന് നമ്മുടെ കരിയിലയെ രക്ഷിച്ചു. അത് കഴിഞ്ഞ് അവർ വീണ്ടും സന്തോഷത്തോടു കൂടി പോവായിരുന്നു. അപ്പോൾ ഒരു കാട്ടിലെത്തിയപ്പോൾ ചെറുതായി മഴ ചാറാൻ തുടങ്ങി. മഴ ചാറുന്നത് കണ്ടപ്പോൾ നമ്മുടെ മണ്ണാങ്കട്ടയ്ക്ക് പേടിയായി. അയ്യോ, മഴ നനഞ്ഞാൽ ഞാൻ ഒലിച്ചു പോകില്ലേ, എന്തു ചെയ്യും? അങ്ങനെ കരുതിയിരിക്കുമ്പോൾ നമ്മുടെ കരിയില പറഞ്ഞു, എന്തിനാ സുഹൃത്തേ നീ ഇങ്ങനെ പേടിക്കുന്നേ? നിന്റെ സുഹൃത്ത് ഞാൻ നിന്റെ കൂടെയില്ലേ? അങ്ങനെ മഴ ശക്തിയായി തുടങ്ങിയപ്പോൾ നമ്മുടെ കരിയില എന്ത് ചെയ്തു? നമ്മുടെ മണ്ണാങ്കട്ടയുടെ മേത്ത് ചാടി കയറിയിരുന്നു. അങ്ങനെ മഴയിൽ നിന്ന് നമ്മുടെ മണ്ണാങ്കട്ടയെ രക്ഷിച്ചു. അങ്ങനെ അവർ രണ്ടുപേരും പരസ്പരം സഹായിച്ച് സന്തോഷത്തോടു കൂടി വീണ്ടും യാത്ര പുറപ്പെട്ടു. കുറേ ദൂരം ചെന്നു കഴിഞ്ഞപ്പോൾ ദാ ഒരു കുന്നിന്റെ ചെരുവിൽ എത്തിയപ്പോൾ വീണ്ടും ശക്തമായ മഴയും കാറ്റും ഒരുമിച്ച് വരുന്നു. എന്തു ചെയ്യുന്നറിയാതെ അവർ വല്ലാതെ ഭയപ്പെട്ടു. കാറ്റ് ശക്തിയായി വീശിയപ്പോൾ നമ്മുടെ കരിയില ദൂരേക്ക് പറന്നുപോയി. മഴ ആഞ്ഞടിച്ച് പെയ്തപ്പോൾ നമ്മുടെ മണ്ണാങ്കട്ട പതുക്കെ പതുക്കെ ഒലിച്ച് ഇല്ലാതായി. അങ്ങനെ അവർ രണ്ടുപേരും തീർന്നുപോയി. ഈ കഥ കേട്ടപ്പോൾ നിങ്ങൾ കൂട്ടുകാർക്ക് വിഷമമായോ? സാരമില്ല കേട്ടോ, ഇത് വെറും ഒരു കഥയല്ലേ. പുതിയ നല്ലൊരു കഥയുമായി വീണ്ടും കാണുവരെ ടാറ്റ, ബൈ, thank you.